ഹായ്. തുറന്നോക്കി, തുറന്നോക്കി.
എവിടെ ഡാനി കൂടെ
ഓ കടന്ന്
വിളിച്ച്
ചെയ്തു പണിക്കാരല്ലേ.
വിളിച്ച്
ഡാനിനൊക്കെ വിളിച്ച്
വീഡിയോ എടുക്കണ്ട.
വരാൻ പറ.
വന്നില്ലേ വന്നില്ലേ?
എവിടെ ഡാനി?
ട്രൗസർ ഇട്ട് നടന്ന്
എവിടെ? കേക്ക് എടുത്ത് ബാജി.
ഉച്ചി.
ആ നമ്മളോട് വീഡിയോ എടുത്ത് പോകാൻ വിട്ടരാൻ പറഞ്ഞേ.
ആ
കേക്ക് എടുത്ത് വരി.
സർപ്രൈസായിട്ട് കേക്ക് എടുത്തപ്പോ നിങ്ങള് കേക്ക് കൊടുത്തോ?
ഡാനി ഇങ്ങനെ ഇവിടെ കുത്തന്നാ മതിയോ? ഞാൻ വീഡിയോ എടുക്കട്ടെ.
ഉമ്മാനോട്
ഡാനി ഇതവിടെ ഇത് കുപ്പായിടാതെ.
അതൊന്നല്ല, അടക്കി.
അതില്ല, അത് ഇവിടെ ഒന്ന് ഇരിക്കി ഇരിക്കി.
ഇത് വീഡിയോ എടുത്ത്
അതില്ല, അത് വീഡിയോ എടുക്കണം. ഇങ്ങനെ ഇരിക്കാതെ ഇവിടെ.
ഇവിടെ ഡാഡി ഇവിടെ
ഇതിങ്ങോട്ട് തുറക്കട്ടെ,
ഡാഡി ആ ഡാഡി വന്നിട്ട് കുറിച്ചല്ലേ? അതാ ഡാഡി വരുന്നത്.
തുറക്കട്ടെ, എടുക്കണ്ടേ?
ആ ഡാഡി ഒന്ന് ഇരിക്കി ഇരിക്കി.
ഇതാണ് ഡാഡി.
എന്നാ സർപ്രൈസ് പൊട്ടിച്ചല്ലോ.
ഡാഡി വന്ന്
ആദ്യം വന്ന് അമ്മയും വന്ന് എല്ലാരും വന്നു കേട്ടോ,
ഇനി എല്ലാരും വരി.
എല്ലാരും വരും.
എല്ലാരും വന്നു കേട്ടോ.
ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞേ?
അനക്കൊരു തേങ്ങ മനസ്സിലായില്ല.
വീഡിയോ കാണിച്ചരാ.
ഞാൻ ഞാനേ ഞാൻ ഈ സൈഡിൽ നിൽക്കേനി. ഇപ്പച്ചിന്റെ വണ്ടി വന്നപ്പോ ഞാൻ അങ്ങ്
തുറക്കട്ടെ, എടുക്കണ്ടേ?
അതാ ഡാഡി വരുന്നത്.
ആ ഡാഡി ഒന്ന് ഇരിക്കി ഇരിക്കി.
ഇതാണ് ഡാഡി.
ഇതാണ് ഡാഡി.
ഓ, കുപ്പായൊക്കെ മാറ്റിയപ്പോത്തിന്
എന്നാ പിടിച്ചാടി.
ഡാഡി വന്ന്
ഡാഡിയും വന്ന് അമ്മയും വന്ന് എല്ലാരും വന്നു കേട്ടോ,
ഇനി എല്ലാരും വരി.
എല്ലാരും വരും.
എല്ലാരും വന്നു കേട്ടോ.
എന്റെ റബ്ബേ. ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞേ?
ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ലേ?
അനക്കൊരു തേങ്ങ മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായിക്കണേ, എനിക്ക് മനസ്സിലായിക്കണേ, എനിക്ക്
വീഡിയോ കാണിച്ചരാ.
ഞാൻ ഞാനേ ഞാൻ ഈ സൈഡിൽ നിൽക്കേനി.
മനസ്സിലായിക്കണേ,
ഇപ്പച്ചിന്റെ വണ്ടി വന്നപ്പോ ഞാൻ അങ്ങോട്ടൊരു മണ്ടല വണ്ടി.
ഞാൻ ഓന് കാറിന്റെ ബാക്കിൽ
ഇച്ച് മനസ്സിലായിക്കണേ. ഇന്നോട് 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 സീന് പറഞ്ഞിക്കണേ, ജീത് വരുന്നുണ്ട് ഉറപ്പാണ്.
ഓന്റെ നെറ്റ് ഓഫാണ്. ഇങ്ങനെ ഓഫാവല്ലേ, ഓൻ വോയിസ് അയക്കും.
അത് ഞാൻ മറ്റേ ഞാൻ എന്നിട്ട് മറ്റേ ഞാൻ മറ്റേ
ഓൻ എന്നും വോയിസ് അയക്കും. ഓൻ വോയിസ് അയക്കണില്ലെന്ന്. ഒരു വോയിസില് ഓന്റെ ഏതൊക്കെ ആൾക്കാരെ ഒച്ചുണ്ട്, അറബികളെ ഒച്ചൊന്നുമല്ല.
നിന്റെ ഈ റിയാസിന്റെ എന്റെ ഒക്കെ വർത്താനം വെച്ച് മനസ്സിലായി, ഒന്ന് ഉറപ്പായിട്ട്.
ഇതൊന്നുമില്ല, ഇത് പോയാലോ.
വീഡിയോ ഞാൻ ചോദിച്ചില്ല, ഓന് വണ്ടി പോയി
മനസ്സിലായില്ല.
അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞു പുറത്ത് പോയതാണ്.
പറഞ്ഞു ചങ്ങായിന്റെ ആടെയാണ് ഓൻ അവിടെ ഒരു ചങ്ങായി ഇല്ല.
ഇവിടെ ഇവളൊക്കെ പൊട്ടിച്ചണാദ്യം.
അല്ല, ഞാൻ അവനോട് പറഞ്ഞില്ല, ദിനുവിനോട് മാത്രം പറഞ്ഞിട്ടുള്ളൂ.
റിയാസിന്റെ ആക്ടിങ് കണ്ടപ്പോ മനസ്സിലായി റിയാസേ.
ഞാൻ അല്ല ആക്കി.
ഓന്റെ കണ്ടപ്പോ ചൊറപ്പായി.
ഇപ്പനാരാ വോയിസ് ഒക്കെ കേട്ട്
ഞാൻ കൂടിയോ?
അവിടുന്ന് അവിടുന്ന്
കൊളാക്കി.
ഏ
നാല് മണിക്ക് ഇറങ്ങിയത്, ഇവിടുത്തെ ആറ് മണിക്ക്.
ഞാൻ ഇന്ന് പകരം വരണ്ടേ?
ഞങ്ങൾക്ക് മെസ്സേജ് ഇല്ലേ? ആൾക്ക് അവിടുന്ന് എയർപോർട്ടിൽ നിന്നാ. ഇവള് മെസ്സേജ് അയക്കണത് ഇവിടെ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാ.
ഞാൻ ലാസ്റ്റ് പറഞ്ഞില്ലേ, അപ്പൊ പറയാ അതൊന്നല്ല, എന്നിട്ട് പഴയൊരു വീഡിയോ ഇട്ടു. ഞാൻ പറഞ്ഞാല് ഇജ്ജൊരു വീഡിയോ ഇട്ടുണ്ടോ, ഞാൻ ഇവിടെയാണ് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടുണ്ടായിരുന്നു.
ഞാൻ ഇതിനുണ്ട് ഇങ്ങനെ കിട വീട് വിടുക അറിയിട്ട് കുറച്ചി
ഏ
മുറിച്ചി.
ഇവനെ വിളിച്ച്
ഞങ്ങൾ ഇവിടെ ഉണ്ടേ, വീഡിയോ എടുക്കണില്ലേ?
കുഞ്ഞിട്ട് എടുത്തിട്ടുണ്ടേ.
ആ ആര് വിളിച്ച്
ആ റാസി അഞ്ചു പോരി, ആക്ടിങ് പൊളിഞ്ഞു പോര്.
അതൊന്നും പൊളിഞ്ഞില്ല, അത് പോയാണ്.
ഓൻ കുറച്ച് ഓവറായി പോയി.
ഇജ്ജാണ് പൊളിച്ച് എന്നെ പറഞ്ഞ മതി.
ഇതാരാ?
ഇതാരാ?
ഇതോക്ക്, ഇതാരാ?
ഇങ്ങോട്ടോക്ക് എടാ, കണ്ണൂർക്ക് അങ്ങോട്ടേക്കാ, അങ്ങോട്ട് നോക്ക്.
ഇതാരൊക്കെയാ? ഇതാരാ?
അതാരും നോക്കിയാ കേട്ടിട്ടില്ലേ?
ഇങ്ങോട്ട് നോക്ക്.
അതില് വേറെ അതൊക്കെ ഒച്ചുണ്ട്. അപ്പൊ ചൊറപ്പായി, അപ്പൊ ചൊറപ്പായി.
അത് ഞാൻ ഉമ്മച്ചിയോട് പ- ഞാന് ആ- ഇങ്ങോട്ട് ഞാൻ അവിടെ പോയത് ഇങ്ങോട്ട് പറയാൻ മറന്ന് പുറത്ത് പോയി.
ആ മോളെ,
ഉമ്മച്ചിയോട് പുറത്ത് പോയി പറഞ്ഞാൽ മറന്നു.
പിന്നെ പിന്നെ ഏറ്റവും വലിയ പാളിച്ച ചെയ്തെന്താ? ഇജ്ജ് വോയിസ് അയച്ചില്ല, ഒരു വോയിസ് അയച്ചില്ല, ഇജ്ജ് ഫുള്ള് മെസ്സേജ് അയച്ചു.
മുമ്പേ പൊളിഞ്ഞത് അല്ലേ? മുമ്പേ പൊളിഞ്ഞില്ലേ അത്?
ഇച്ച്
ഞാൻ ഇവർക്ക് കണ്ടപ്പോ സർപ്രൈസ് ആയി.
അതിന് പറഞ്ഞില്ല.
ആ, അത്
ഹാപ്പി ബർത്ത്ഡേ അല്ല, ആദ്യം പെണ്ണുങ്ങൾ കൊടു
ഉമ്മച്ചി
കയ്യോട് കയ്യോട് പിടിക്കുന്നത്.
ആ കൈ കൊണ്ട് കൊടുക്ക്. കോലുള്ളൂ
ആ
ഇവിടെ ബലൂണ് ബലൂൺ ഏൽപ്പിച്ചു. ഇവിടെ ഹാപ്പി ബർത്ത്ഡേന്റെ ബലൂണ്.
ബലൂണ്ട് ബാഗിൽ.
അയ്യാ വീഡിയോ എടുക്കണം.
അതിന് ഈ വെള്ളടി ഇടുന്ന എപ്പച്ചിയാണ് രാത്രി.
അല്ല, ഇജ്ജ് ബലൂണൊക്കെ വാങ്ങിച്ചില്ലേ? ഞാൻ ഇവിടെ ആ
ആ അവിടെ ഉണ്ട്.
ഒറ്റത്തിനിട്ടോളി.
നാളെ ഇതാക്കിക്കോ.
ഹാപ്പി ആനിവേഴ്സറി.
ആനിവേഴ്സറിനേക്കാൾ വലിയ സന്തോഷം.
എന്നാലും ഉമ്മ എല്ലാവർക്കും വെച്ചായി.
ആ പോരി കഴിക്ക്. ഇനി വെട്ടിയാണ് വലി കൊടുക്കി.
ഞാൻ ഞാൻ കുറച്ചു നേരത്തെ പോലെ ലാസ്റ്റ് വിട്ട വോയിസ് കേട്ടത്.
എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ.
ഇജ്ജ് സർപ്രൈസ് വന്നോണ്ട് പെട്രോൾ പൈസ ലാഭായി
കാര്യം പറഞ്ഞതാ.
ജസീനാനെ.
ആ പെട്രോൾ പൈസയൊക്കെ നിങ്ങളോട് ഇപ്പൊ ഞാൻ ആയിരത്തി അറുന്നൂറ് കൂടാൻ പറഞ്ഞത്.
ആ ശരി.
അതെ, ഞാൻ ഗൾഫിൽ നിന്ന് പറ്റേ ഫതിലേ ഫതിലുണ്ടല്ലോ, സാധാ കാറൊന്നും എടുത്തില്ല, ഡിക്കിയുള്ള കാറ്, വലിയ ഡിക്കിയുള്ള കാറൊക്കെ എടുത്തോണ്ടെന്ന്. ഏ അത് കൊറേ പിടിക്കിടക്കായിട്ട് തോന്നുന്നല്ലോ.
കൊറേ ഉണ്ടല്ലോ.
ഇതുമേലെ കുറെ ചരിത്രം ഉണ്ട്, ഇനി ഒന്ന് പറഞ്ഞുണ്ട്.
എന്നാ വന്നിട്ട് വിലപ്പടം കേറിട്ട് പറയാം.
മുട്ടായിക്ക് ഇപ്പഴേ ഒരു ചൂടിയടാ. ആ ആയിക്കോട്ടെ.
ഞങ്ങൾ ഫുഡ് കഴിച്ചാണ് പോകുന്നത്. എം എയിൽ കയറി,
ഫുഡ് കഴിക്കണോ?
എം എ കയറിയാണ്.
എം എൽ ഹൗസിന് കയറി.
എന്റെ അടുത്ത് ചില്ലറില്ല. അപ്പൊ ഞാൻ
എം എത്താ പറഞ്ഞ് മനസ്സിലാക്കി നിൽക്കുക.
അപ്പൊ ആനിവേഴ്സറി കൊണ്ടുപോയി.
വേറൊരു കാര്യം, ഈ ആനിവേഴ്സറി ഇതും യാതൊരു ബന്ധവുമില്ല. ഞാനിത് അറിയാതെ എത്തിപ്പെട്ടത് ഇങ്ങനെ.
ഈ ഡേറ്റിനോ?
ആ, ഞാന്
ഇതൊക്കെ ആനിവേഴ്സറി ഉണ്ടാക്കും ഉണ്ടാക്കും. പെട്ടിയൊക്കെ ഇപ്പൊ തന്നെ ഊരിയച്ചിന്.
ആനിവേഴ്സറിന്റെ ഗിഫ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക്
അനക്ക് മുട്ടായിട്ടോ?
ആയില്ല, രാജുവിടെ ഇല്ലല്ലേ?
ഇതൊക്കെ കാരണവർക്ക്.
രാജുവിടെ നീച്ചില്ലല്ലേ?
അതൊന്നും ചോദിക്കണോ? അല്ല, ആനിവേഴ്സറി.
ജിതു വന്നിട്ട് കണ്ടോ? ഏ അത് മുണ്ടാത്ത വാ, പോയി നോക്കിയാ. നീ നോക്ക്, മുട്ടായി കൊടുന്നു കൊറേ. ഗൾഫിൽ നിന്ന് വന്നിണ്. വാ, എന്നാ വാ, മുട്ടായി കൊടുന്നു, കൊറേ മുട്ടായി കൊടുന്നു.
ഇവിടെ രാവിലായി.
വാ, ഇതാ മുട്ടായി കൊടുന്നു.
ഇങ്ങോട്ട് വന്ന് നോക്കിയാ, ഇജ്ജ് നോക്കിയാ നോക്കിയാ ഇവിടെ ആരെ പുതിയ ആള് വന്നുണ്ട് ജി?
അനക്കേ അനക്കുള്ള മുട്ടായി ഒക്കെ ഉണ്ട് കൊറേ.
ഉം? ആരാണ്ട്? സമാധാനം
ആ, അതാ, അത് പുതിയ ആളാണ്.
ഈ ഈ പെട്ടിയിൽ ഈ ഇലക്ട്രോണിക് സാധനമൊന്നും ഇടാൻ പറ്റൂല. ആ പെട്ടിയിൽ ആ ഇത് തുറക്കുമ്പോ കാണാം ഭൂകമ്പം
ഹാൻഡ് ബാഗിലിടാ.
ഏത് വെട്ടിച്ച് വാങ്ങിട്ടാ?
പൊട്ടണ. ഇത് നിറച്ച് വെച്ചേക്കാ. എന്നിട്ട് ഇതൊക്കെയാണ് മച്ചി, ഈ പെട്ടിയില് ഫുള്ള് ടെമ്പററി സാധനം ഞങ്ങൾ കയറ്റിയാണ്ട് ചോട്ടി കത്തിയാണ്ടൊക്കെയാണ് സിബ് ഇട്ട് ഞാൻ.
ഇത് ഇനി കൊണ്ടുപോണ
എന്നിട്ട് ഇതില് ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ അതിലേനി. ഇതിങ്ങോട്ട് മാറ്റിയിട്ടല്ലേ
നോക്കിട്ടിടണ്ട, അവിടെ ചാടി.
ഇതൊക്കെ തോന്നണ്ടേ. Anniversary gift.
പപ്പാക്ക്.
ഓ ഓ
ഉപ്പച്ചി ഇനിയിപ്പോ നാളെ മോളെ.
സുഖ ഇവിടെ വെക്കണ്ട, ഇവിടെ നേരത്ത് പോ.
അടുത്ത ആനിവേഴ്സറി ഗിഫ്റ്റ്.
ആ,
ഏ, ഇതെന്താ?
ആനിവേഴ്സറി ആയാലും ഒരാളതല്ലോ. ആ
മാഷാ.
അത് തുറന്നു നോക്കി. അത് എനിക്ക് ഡൗട്ട് ഉണ്ട്.
മറ്റേത്
ആ, അതന്നെ.
ഇതാ ഫില്ലച്ചോറോ?
ഞാൻ മാറ്റി വരി, ഹോട്ടലിൽ കൊടുക്കണ്ട നിങ്ങളെ.
മടി.
അല്ല, ഇനി ഇത് ഇങ്ങനെ പാക്ക് ആക്കി വെക്കല്ലേ, കുഞ്ഞു വരുമ്പോ തുറന്നു മതിയോ?
അത് കൂട്ടി വെച്ചാളാ, കൂട്ടി വെച്ചാളാ.
ഇതെത്ര വലിപ്പമുള്ള കയറാ?
ഉം.
ഇത് ഇനി അവിടെ നടന്നോട്ടെ ഇനി.
ആ
അതാ പയ്യനെ പൂച്ച.
ഉച്ചയോ?
ഉം, ദേ.
മണക്കണില്ലേ?
ഇത് പിടിച്ചോ.
ഇല്ലേ?
ഒരു ആ കയറട്ടി കയറട്ടി.
രസമുണ്ടോ ഇത്? ആ മറ്റേ തെങ്ങൂത്തെ ഓളിന്ന് എടുത്താ.
പക്ഷെ ഇജ്ജ് കാണിച്ചെന്ന മോഡലല്ലല്ലോ ഇത്. നല്ല കോമാളിയാണ്. ഇങ്ങോട്ടേക്ക് ഇവിടെ ലേറ്റ് ഉണ്ടാവുന്നുണ്ട്. തിരി തിരി തിരി.
ഏതായാലും ഞാൻ ഇറങ്ങി.
ഉം.
ആ, ഓന് ഈ മാസം ജനുവരി ലാസ്റ്റ് കയറിയല്ലോ.
ഇതാ നടക്കേ.
ഓന് ഇരുപത്തഞ്ച് ദിവസം എടുത്തു പോകുന്നത്.
കോനെ കോനെ തും.
ആ, അത് ഇതിലാണ്.
എന്താ പോട്ടെ പറയാ, നമ്മക്ക് കാർഗോലിടാൻ പറ്റൂല.